മൂന്നാർ Lakkad Estateൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി. കാട്ടാനകൾ പ്രദേശത്ത് കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ആനകളെ പ്രദേശത്ത് നിന്നും തുരത്താനുള്ള നടപടികളും ആരംഭിച്ചു. വേനൽക്കാലം ആരംഭിക്കുന്നതോടെ കാട്ടാനകൾ കൂടുതലായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങും. കാട്ടാന ശല്യം വർദ്ധിച്ചതോടെ കുടുംബങ്ങളും ഭീതിയിലാണ്. ഇടുക്കി ജില്ലയിലെ കാറ്റാടിക്കവല പശുപ്പാറ ഏഴാം നമ്പർ ലിങ്ക് റോഡ് നിർമ്മാണത്തിന് അനുവദിച്ച ഫണ്ട് മരവിപ്പിച്ച സർക്കാർ നടപടിക്കെതിരെ ഉപ്പുതറ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പശുപ്പാറയിൽ നടന്ന ധർണ D C C secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായി തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ആരോപണം.
ഇവിടെ ക്യാബിനറ്റ് കൂടിയെടുത്ത ഒരു തീരുമാനമാണ് ഫണ്ട് മരവിപ്പിക്കുവാൻ വേണ്ടി കാരണമായിട്ടുള്ളത് എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സൂചിപ്പിച്ചു. അങ്ങനെ ക്യാബിനറ്റ് കൂടിയെടുക്കുന്ന തീരുമാനം തിരുത്തുവാൻ സ്ഥലം എം എൽ എ കൂടിയായ വാഴൂർ സോമന് സാധിക്കത്തില്ലെങ്കിൽ വാഴൂർ സോമൻ എന്ന പേര് മാറ്റി വാഴ സോമൻ എന്നാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാ ബുധനാഴ്ചയും ക്യാബിനറ്റ് കൂടി ചായ കുടിച്ച് പിരിക്ക പിരിയുന്നതിന് വേണ്ടി മാത്രമാണ് ക്യാബിനറ്റ് കൂടുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. ആ ക്യാബിനറ്റിൽ ഇടുക്കിയിൽ നിന്ന് പ്രതികരിക്കുന്ന റോഷി അഗസ്റ്റിൻ ആ ക്യാബിനറ്റിൽ അംഗമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വാഴൂർ സോമനെ ഒരു ക്യാബിനറ്റ് കൂടിയിരിക്കുന്ന തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പീരുമേടിൽ എം എൽ എ.